الحمد لله الحمد لله رب العالمين الحمد لله الذي أنزل على عبده الكتاب ولم يجعل له عوجا. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم، ومن يطع الله ورسوله فقد فاز فوزا عظيما. اللهم سبحانك لا علم لنا إلا ما علمتنا إنك أنت العليم الحكيم. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഞാനേറെ സ്നേഹിക്കുന്ന സഹോദരങ്ങളെ, സഹോദരിമാരെ, ജീവിതത്തിൻ്റെ മുഴുവൻ മേഖലകളിലും അള്ളാഹുവിൻ്റെ വിധിവിലക്കുകളും അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തും മുറുകെ പിടിച്ചുകൊണ്ട് ജീവിക്കണേ എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്, ഉണർത്തുകയാണ്. അള്ളാഹു നമ്മളെല്ലാവരെയും അതിന് സഹായിക്കട്ടെ. മഴ പെയ്യുമ്പോൾ നമ്മൾ എന്തൊക്കെ ചിന്തിക്കാറുണ്ട്? നമ്മുടെ മുറ്റത്തെ കിണറ്റിലെ വെള്ളത്തെ പറ്റിയിട്ട് നമ്മൾ ആലോചിക്കാറുണ്ട്. സ്കൂളിലേക്കും കോളേജിലേക്കുമുള്ള യാത്രയെ പറ്റിയിട്ട് നമ്മൾ ആലോചിക്കാറുണ്ട്. കൃഷിയെപ്പറ്റി ചിന്തിക്കാറുണ്ട്. അലക്കിയിട്ട വസ്ത്രങ്ങൾ ഉണങ്ങുന്നതിനെ പറ്റി ആലോചിക്കാറുണ്ട്. ഇങ്ങനെ ചെറുതും വലുതുമായ പലജാതി ചിന്തകൾ നമ്മുടെ മനസ്സിൽ മിന്നിമറയാറുണ്ട്.
പ്രിയപ്പെട്ടവരെ, ആകാശത്ത് കാർമേഘം ഉരുണ്ടുകൂടി അത് കനമുള്ള തുള്ളികളായി ഭൂമിയിലേക്ക് പതിച്ച് ഭൂമിയിൽ നിന്ന് സസ്യങ്ങൾ മുള പൊട്ടി ഉയർന്നു പൊങ്ങുമ്പോൾ നമ്മുടെ ഉയർത്തെഴുന്നേൽപ്പിനെ പറ്റിയിട്ട് നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? മരണത്തിന് ശേഷം നമ്മുടെ ഖബറുകളിൽ നിന്ന് നമ്മൾ എഴുന്നേറ്റ് വരുന്നതിനെ പറ്റിയിട്ട് നമ്മൾ എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? അത് നമ്മൾ ആലോചിക്കണം, അതിനെ പറ്റിയിട്ട് നമ്മൾ ചിന്തിക്കണം. അള്ളാഹു പറയാണ്, വനസ്സൽനാ മിനസ് സമാഇ മാഅൻ മുബാറകൻ ഫഅംബത്നാ ബിഹി ജന്നാത്തിൻ വഹബ്ബൽ ഹസീദ്. ആകാശത്തു നിന്ന് നാം അനുഗ്രഹീതമായ വെള്ളം ഇറക്കി തന്നിരിക്കുന്നു. ആ വെള്ളം കൊണ്ട് നിങ്ങൾക്ക് തോട്ടങ്ങൾ ഉണ്ടാക്കി തന്നിരിക്കുന്നു, കൊയ്തെടുക്കാൻ പറ്റുന്ന ധാന്യങ്ങൾ ഉണ്ടാക്കി തന്നിരിക്കുന്നു. വന്നഖ്ല ബാസിഖാത്തിൻ ലഹാ ത്വൽഉൻ നദീദ്. കൊലച്ചു നിൽക്കുന്ന ഈത്തപ്പനകൾ, ഉയർന്നു നിൽക്കുന്ന ഈത്തപ്പനകൾ നിങ്ങൾക്കവൻ ഒരുക്കി തന്നിരിക്കുന്നു. എന്നിട്ട് അള്ളാഹു പറയാണ്, റിസ്ഖൻ ലിൽ ഇബാദ്, അത് അള്ളാഹുവിന്റെ അടിമകൾക്കുള്ള ഉപജീവനമാണ്. വഅഹ്യൈനാ ബിഹി ബൽദതൻ മൈത, നിർജീവമായി കിടക്കുന്ന, മയ്യിത്തായി കിടക്കുന്ന ഭൂമിയെ ആ മഴ കൊണ്ട് അള്ളാഹു ജീവിപ്പിച്ചിരിക്കുന്നു. കദാലിക്കൽ ഖുറൂജ്, അങ്ങനെയാണ് ഇനി അള്ളാഹു നിങ്ങളെ ഉയർത്തെഴുന്നേൽപ്പിക്കുക. അപ്പൊ മഴ പെയ്തിട്ട് നല്ല പച്ചപ്പിൽ നിൽക്കുന്ന സസ്യങ്ങൾ, അത് നമ്മൾ കണ്ണും നട്ട് നോക്കി നിന്നിട്ടുണ്ട്, അതിന്റെ ഭംഗി ആസ്വദിച്ചിട്ടുണ്ട്. പക്ഷെ അതിനപ്പുറം നമ്മൾ ചിന്തിക്കേണ്ട ഒന്നാണ്, ഇതുപോലെയാണ് എന്റെയും നിങ്ങളുടെയും ഉയർത്തെഴുന്നേൽപ്പ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ അവന്റെ ശരീരത്തിലെ എല്ലാ ഭാഗങ്ങളും നശിക്കും. കുല്ലു ബിനി ആദമ യഅകുലുഹു തുറാബ് ഇല്ലാ അജ്ബുദ്ദനബ്. ഒരു മനുഷ്യൻ മരിച്ചു കഴിഞ്ഞാൽ ഓന്റെ ശരീരത്തിലെ മുഴുവൻ ഭാഗങ്ങളും മണ്ണ് തിന്നുന്നാ പറഞ്ഞത്, അജുബുദ്ദനബ് ഒഴികെ. എന്താ അജുബുദ്ദനബ് എന്ന് പറഞ്ഞാൽ? അത് നട്ടെല്ലിന്റെ അഗ്രഭാഗത്തുള്ള ഒരു ചെറിയ എല്ലാണ്. ആ ചെറിയ എല്ലൊഴികെ ബാക്കി എല്ലാം മണ്ണ് തിന്നും. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മിൻഹു ഖുലിഖ, ആ എല്ലിൽ നിന്നാണ് അള്ളാഹു മനുഷ്യനെ സൃഷ്ടിച്ചിട്ടുള്ളത്. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ശരീരത്തിൽ ആദ്യമായിട്ട് അള്ളാഹു സൃഷ്ടിച്ചത് ആ അജുബുദ്ദനബാൻ. വയുറക്കബ്, അതിൽ നിന്നാണ് ഇനി ഉയർത്തെഴുന്നേൽപ്പിന്റെ സമയത്ത് ഖബറുകളിൽ നിന്ന് മനുഷ്യൻ എഴുന്നേറ്റ് വരുമ്പോൾ അള്ളാഹു മനുഷ്യനെ പുനർജീവിപ്പിക്കുക. അപ്പൊ അതല്ലാത്ത ബാക്കിയെല്ലാം നശിക്കുന്നതാണ്. ഒരു മഴ പെയ്യും, ആ മഴയിൽ നിന്ന് ഈ അജുബുദ്ദനബിൽ നിന്ന് അള്ളാഹു മനുഷ്യരെ ഉയർത്തെഴുന്നേൽപ്പിക്കും. അപ്പൊ മഴ പെയ്യുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട ഒരു സംഗതിയാണ് നമ്മുടെ ഉയർത്തെഴുന്നേൽപ്പും നമ്മുടെ മടക്കവുമൊക്കെ. അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊള്ളുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തട്ടെ. നമ്മൾ കൺമുമ്പിൽ കാണുന്ന ഒരു കാഴ്ചയിൽ നിന്ന് അള്ളാഹു നമുക്ക് പറഞ്ഞു തരികയാണ്, ഇതുപോലെയാണ് നിങ്ങളെ ഞാൻ ഉയർത്തെഴുന്നേൽപ്പിക്കുക. ഈ മഴ പെയ്യുന്ന സമയത്ത് കാർമേഘം ആകാശത്ത് ഉരുണ്ടുകൂടുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട ഒരു ഹദീസുണ്ട്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പറ്റിയിട്ട് നമ്മുടെ ഉമ്മ ആയിഷ ബീവി പറയാണ്, കാന ഇദാ റആ ഗൈമൻ ഔ റീഹൻ, ആകാശത്ത് കാർമേഘം കണ്ടാൽ അല്ലെങ്കിൽ കാറ്റടിച്ച് വീശുന്നത് കണ്ടാൽ ഉരിഫ ഫീ വജിഹി, അത് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുഖത്ത് ശരിക്കും പ്രകടമായിരുന്നു എന്നാണ്. ഒരു പേടിയും ബേജാറൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുഖത്ത് നമുക്ക് കാണാൻ പറ്റുന്നതാണ്. അപ്പൊ ആയിഷ ബീവി ചോദിക്കുന്നുണ്ട്, യാ റസൂൽ അല്ലാഹ്, അള്ളാഹുവിന്റെ റസൂലെ, ഇന്നന്നാസ ഇദാ റഅൗ അൽ ഗൈമ ഫരിഹു റജാഅ അൻ യകൂന ഫീഹിൽ മത്തർ. സാധാരണ മനുഷ്യന്മാരൊക്കെ ആകാശത്ത് കാർമേഘം കണ്ടാൽ സന്തോഷിക്കാണ് ചെയ്യുക, അവർക്കൊരു പ്രതീക്ഷയാണ്, കാരണം ഒരു മഴ വരാനുണ്ട്, അപ്പൊ അവരൊക്കെ സന്തോഷിക്കാണല്ലോ ചെയ്യുന്നത്. പക്ഷെ നിങ്ങൾ നേരെ തിരിച്ചാണ്, അത് നിങ്ങൾ ബേജാറാകുന്നത്, നിങ്ങൾക്ക് എന്താണ് പേടി, ഭയം? അപ്പൊ അള്ളാഹുന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മുടെ ഉമ്മയോട് തിരിച്ചു ചോദിക്കാണ്, യാ ആയിഷത്തു മാ യുഅ്മിനുനി അൻ യകൂന ഫീഹി അദാബ്, ആ വരുന്ന കാർമേഘത്തിൽ ശിക്ഷയില്ല എന്ന് ആരാണ് പറഞ്ഞത്? ഞാൻ എങ്ങനെ നിർഭയനായിരിക്കും? ആ വരുന്ന കാർമേഘത്തിൽ ശിക്ഷയില്ല എന്ന് ആയിഷ ഞാൻ എങ്ങനെ ഉറപ്പിക്കുന്ന? വഖദ് ഉദ്ദിബ ഖൗമും ബിർരീഹ്, കാറ്റുകൊണ്ട് ശിക്ഷിക്കപ്പെട്ട ഒരു ജനത ഉണ്ടായിട്ടുണ്ട്. വഖദ് റആ ഖൗമുൻ അല അദാബ്, ഒരു ടീം അവർ ശിക്ഷ മുൻപിൽ കണ്ട സമയത്ത് അവർ പറഞ്ഞത് ഹാദാ ആരിദും മുംതിറുനാ, ഇതാ നമുക്ക് നല്ല മഴ വരുന്നു എന്നാണ് അവർ പറഞ്ഞത്. കാർമേഘം കണ്ടപ്പോ അവർ പറഞ്ഞത് നമുക്കിതാ നല്ല മഴ വരുന്നുണ്ട് എന്നാണ്. എന്നാൽ ആ സമൂഹത്തെ അള്ളാഹു നശിപ്പിച്ച് കളയുകയാണ് ചെയ്തത്. അല്ലെ? ആദ് സമൂഹത്തെ പറ്റിയിട്ടാണ് അള്ളാഹുന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. ഏഴ് രാത്രികളും എട്ടു പകലുകളും ആഞ്ഞടിച്ച് വീശുന്ന കാറ്റുകൊണ്ട് ആദ് ജനതയെ അള്ളാഹു നശിപ്പിച്ചു. വഅമ്മാ ആദും ഫഉഹ്ലികൂ ബിരീഹിൻ സർസറിൻ ആതിയ സഖറഹാ അലൈഹിം സബ്അ ലയാലിൻ വസമാനിയത അയ്യാമിൻ ഹുസൂമാ ഫതറൽ ഖൗമ ഫീഹാ സുർആ കഅന്നഹും അഅജാസു നഖ്ലിൻ ഖാബിയ. ഏഴ് രാത്രികൾ എട്ടു പകലുകൾ കാറ്റാഞ്ഞടിച്ചു വീശി അവർ കടപുഴകി വീണു, ഈത്തപ്പന തടികളെപ്പോലെ വീണ് കടന്നു എന്നാണ് ഖുർആൻ പറഞ്ഞത്. ആ ശിക്ഷ വരുന്ന സമയത്ത് അവർ കാർമേഘം കണ്ടപ്പോ എന്താ പറഞ്ഞത്? ഹാദാ ആരിദും മുംതിറുനാ, ഇതാ നമുക്ക് നല്ലൊരു മഴ വരുന്നുണ്ട് എന്നാ പറഞ്ഞത്. അപ്പൊ പിന്നെ ഞാൻ എങ്ങനെ നിർഭയനായിരിക്കുമെന്നാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, മഴ പെയ്യുമ്പോൾ അതൊരു പ്രതീക്ഷയാണ്, അതൊരു സന്തോഷമാണ്. എന്നാൽ അതിൻ്റെ കൂടെ നമ്മുടെ റബ്ബിന്റെ ശിക്ഷയെ പറ്റിയിട്ട് നമ്മൾ ബോധമുള്ളവരായിരിക്കണം. അള്ളാഹുവിനെ പറ്റിയിട്ട് നമ്മൾ ഓർക്കണം. ഇപ്പോൾ നാലോ അഞ്ചോ ദിവസം തുടർച്ചയായിട്ടാണ് മഴ പെയ്താൽ എന്തായിരിക്കും നമ്മുടെ അവസ്ഥ നമുക്കറിയാലോ. കഴിഞ്ഞ രണ്ട് പ്രളയങ്ങൾ നമുക്കുണ്ടാക്കിയ ദുരിതങ്ങളും ദുരന്തങ്ങളും അതിൻ്റെ ആഴവും പരപ്പും ഒക്കെ നമുക്കറിയാം. അതിന് പിടിച്ചു നിർത്താൻ ആർക്കാ കഴിയുക? ആർക്കും കഴിയൂല. അപ്പൊ മഴ എന്നത് പ്രതീക്ഷയാണ്. അതോടൊപ്പം അള്ളാഹുവിന്റെ ശിക്ഷയെ കൂടി നമ്മൾ പേടിക്കണമെന്നൊരു പാഠം ആയിഷ റളിയല്ലാഹു അൻഹ റിപ്പോർട്ട് ചെയ്യുന്ന ഈ ഹദീസിലുണ്ട്. പിന്നെ മഴ പെയ്യുമ്പോൾ നമ്മൾ ഓർക്കേണ്ടത് ആ മഴ പെയ്യിക്കുന്നവനെ പറ്റിയിട്ടാണ്. അള്ളാഹു ചോദിക്കുന്ന വളരെ ചിന്തനീയമായൊരു ചോദ്യമുണ്ട് ഖുർആനിൽ. അഫറഅയ്തുമുൽ മാ അല്ലദീ തശ്റബൂൻ, നിങ്ങൾ കുടിക്കുന്ന വെള്ളത്തെ പറ്റിയിട്ട് നിങ്ങൾ ചിന്തിക്കുന്നില്ലേ? നിങ്ങൾ കുടിക്കുന്ന വെള്ളത്തെ പറ്റിയിട്ട് മനുഷ്യരെ നിങ്ങൾ ആലോചിക്കുന്നില്ലേ? അഅൻതും അൻസൽതുമൂഹു മിനൽ മുസ്നി അം നഹ്നുൽ മുൻസിലൂൻ. അത് നിങ്ങളാണോ ആകാശത്ത് നിന്ന് ഇറക്കുന്നത്, അത് ഞാനാണോ നിങ്ങൾക്ക് ആകാശത്ത് നിന്ന് ഇറക്കി തരുന്നത്? വല്ലാത്തൊരു ചോദ്യമല്ലേ. ഞാനാണോ ഇറക്കി തരുന്നത്, അതല്ല നിങ്ങളാണോ മേഘങ്ങളിൽ നിന്ന് ആ വെള്ളം ഇറക്കുന്നത്? ലൗ നശാഉ ജഅൽനാഹു ഉജാജൻ ഫലൗലാ തഷ്കുറൂൻ. ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നുവെങ്കിൽ അത് ഉപ്പുരസമുള്ള വെള്ളമാക്കി മാറ്റുമായിരുന്നു. നിങ്ങൾ എന്താണ് നന്ദി കാണിക്കാത്തത്? അത് അള്ളാഹുവിന്റെ വല്ലാത്തൊരു ചോദ്യമാണ്. എന്താണ് നിങ്ങൾ നന്ദി കാണിക്കാത്തത്? ഭൂമി വറ്റി വരണ്ടുണങ്ങിയാൽ ആരാണ് നമുക്ക് വെള്ളം തരിക? അള്ളാഹു മഴ ഇറക്കി തന്നിട്ടില്ല എങ്കിൽ പിന്നെ മഴ തരാൻ വേറെ ആർക്കെങ്കിലും പറ്റുമോ? വേറെ ആർക്കെങ്കിലും കഴിയുമോ? ആർക്കും കഴിയൂല. അതാണ് അള്ളാഹു ചോദിക്കുന്നത്, ഫലൗലാ തഷ്കുറൂൻ, നിങ്ങൾ എന്താണ് നന്ദി കാണിക്കാത്തത്? സൂറത്തുൽ ആദിയാത്തിൽ അള്ളാഹു കുതിരയിലൂടെ നമ്മളെ പഠിപ്പിക്കുന്ന വലിയൊരു പാഠമുണ്ട്. ഒരു കുതിര അതിൻ്റെ യജമാനോട് കാണിക്കുന്ന നന്ദിയെ പറ്റിയിട്ട് വളരെ മനോഹരമായിട്ട് അള്ളാഹു വർണ്ണിച്ചു തരുന്നുണ്ട്. വൽ ആദിയാതി ദബ്ഹ ഫൽമൂരിയാതി ഖദ്ഹ ഫൽമുഗീറാതി സുബ്ഹ ഫഅസർന ബിഹി നഖഅ ഫവസത്ന ബിഹി ജംഅ. എത്ര മനോഹരമാണ് ആ കുതിരയെ പറ്റിയിട്ടുള്ള വർണ്ണന. വൽ ആദിയാതി ദബ്ഹ, കിതച്ചുകൊണ്ട് ഓടുന്നവ തന്നെയാണ് സത്യം. അതിശീഘ്രം സഞ്ചരിക്കുമ്പോൾ, ഓടുമ്പോൾ കുതിരയുടെ ഉള്ളിൽ നിന്ന് വരുന്ന ശബ്ദത്തിനാണ് ദബ്ഹ എന്ന് പറയാ. എന്തിനാണ് ആ കുതിര ഓടുന്നത്? ആർക്ക് വേണ്ടിയിട്ടാണ് ഈ ഓടുന്നത്? അതിന്റെ യജമാനു വേണ്ടിയിട്ടുള്ള ഓട്ടാണത്.
ഖദ്ഹ. അങ്ങനെ വേഗത്തിൽ സഞ്ചരിക്കുമ്പോൾ അതിന്റെ കുളമ്പുകൾ കല്ലിലുരസി തീ പാറുന്നുണ്ട്. പക്ഷെ അതത് പരിഗണിക്കുന്നില്ല, അതൊന്നും ആ കുതിര ശ്രദ്ധിക്കുന്നില്ല. ഫൽ മുഗീറാത്തി സുബ്ഹ, പ്രഭാത സമയത്ത് ആ കുതിര ശത്രുവിന്റെ നടുവിലേക്ക് കയറി ചെന്ന് ആക്രമണം നടത്തുകയാണ്. ഫഅഥർന ബിഹി നഖഅ, ആ വേഗത്തിൽ സഞ്ചരിക്കുമ്പോൾ ആക്രമണം നടത്തുമ്പോൾ അത് പൊടിപടലങ്ങൾ ഇളക്കി വിടുന്നുണ്ട്. ഫവസത്ന ബിഹി ജംഅ, ശത്രുവ്യൂഹത്തിന്റെ നടുവിലേക്ക് ഒരു പേടിയും ബേജാറുമില്ലാതെ ആ കുതിര കടന്ന് ആക്രമിക്കുകയാണ്. ആ കുതിരക്ക് അതുകൊണ്ട് എന്താ കിട്ടുന്നത്? ആ കുതിരക്ക് അതുകൊണ്ട് എന്ത് മെച്ചാണുള്ളത്? ആ യുദ്ധത്തിൽ കുതിര ഷഹീദാകുമോ? ആ യുദ്ധത്തിൽ കുതിര ചത്തുപോയാൽ അതിന് ഷഹീദിന്റെ പട്ടുണ്ടോ? ആ കുതിരക്ക് സ്വർഗമുണ്ടോ? ആ കുതിരയുടെ മനസ്സിൽ ഒന്നേ ഉള്ളൂ, അതിന്റെ യജമാനൻ. ആ യജമാനൻ തന്ന വെള്ളത്തോട്, ആ യജമാനൻ ഇന്നലെ വരെ കെട്ടിത്തന്ന ആലയോട്, ആ യജമാനൻ ഇന്നലെ വരെ എൻ്റെ മുമ്പിൽ കൊണ്ടുവന്നിട്ട പുല്ലിനോട് എനിക്ക് നന്ദി കാണിക്കണം. ആ നന്ദിയാണ് കുതിരയുടെ ജീവിതത്തിൽ നമ്മൾ കാണുന്നത്. എന്നിട്ട് വളരെ മനോഹരമായിട്ട് ഉൾത്തരിപ്പിക്കുന്ന നിലക്ക് ആ കുതിരയെ വർണ്ണിച്ചിട്ട് അള്ളാഹു നമ്മളോട് പറയുന്നത് എന്താണ്? ഇന്നൽ ഇൻസാന ലിറബ്ബിഹി ലകനൂദ്, ഇന്നൽ ഇൻസാന ലിറബ്ബിഹി ലകനൂദ്, ഇന്നൽ ഇൻസാന ലിറബ്ബിഹി ലകനൂദ്. തീർച്ചയായും മനുഷ്യൻ അവന്റെ റബ്ബിനോട് നന്ദി കെട്ടവൻ തന്നെയാണ്. ആ പറഞ്ഞ വാക്കിന്റെ കട്ടിയും കനവും നമുക്ക് ശരിക്കണ്ട് ബോധ്യപ്പെടണമെങ്കിൽ അറബി ഭാഷയുടെ ആഴം നമുക്കറിയണം. കാരണം അള്ളാഹു സത്യം ചെയ്തിട്ടാണ് ഈ കാര്യം പറയുന്നത്. അത് വെറുതെ ഒരു സത്യം ചെയ്യലല്ല, ഉൾത്തരിപ്പിക്കുന്ന നിലക്ക് കുതിരയെ പറ്റിയുള്ള വർണ്ണനകൾ പറഞ്ഞിട്ടാണ് അള്ളാഹു സത്യം ചെയ്യുന്നത്. എന്നിട്ട് സത്യം ചെയ്തതിന്റെ മറുപടി എന്താണ്? ഇന്നൽ ഇൻസാന ലിറബ്ബിഹി ലകനൂദ്, തീർച്ചയായും മനുഷ്യൻ അവന്റെ റബ്ബിനോട് നന്ദി കെട്ടവൻ തന്നെയാണ്. ഇന്ന തൗക്കീദാണ്, ഉറപ്പിച്ച് പറയാൻ. ലിറബ്ബിഹി ലകനൂദ്, അവിടെ വന്ന ലാമും തൗക്കീദിന്റെ ലാമാണ്, ഉറപ്പിച്ച് പറയാനുള്ള ലാമാണ്. കനൂദ് എന്ന് പറഞ്ഞാൽ ഫഊൽ വസ്നാൻ, ഇസ്മു മുബാലഗ എന്നാണ് അറബി ഭാഷയിൽ അതിന് പറയുക. അങ്ങേയറ്റം എന്ന അർത്ഥം കിട്ടാനാണ് ആ രൂപത്തിൽ പ്രയോഗിക്കുക. അങ്ങനെയാണ് ആ വചനം അള്ളാഹു പറഞ്ഞിട്ടുള്ളത്. ഇന്നൽ ഇൻസാന ലിറബ്ബിഹി ലകനൂദ്, തീർച്ചയായും മനുഷ്യൻ അവൻ്റെ റബ്ബിനോട് നന്ദി കെട്ടവൻ തന്നെയാണ്. അപ്പൊ പ്രിയപ്പെട്ടവരെ, മഴ പെയ്യുമ്പോൾ നമ്മൾ നമ്മുടെ റബ്ബിനെ പറ്റി ഓർക്കുക. നമ്മൾ കുടിക്കുന്ന വെള്ളവും ആകാശത്ത് നിന്ന് പെയ്യുന്ന പേമാരിയും അള്ളാഹുവിന്റെ വലിയ അനുഗ്രഹങ്ങളാണ് എന്ന് തിരിച്ചറിയുക. ഫലൗലാ തഷ്കുറൂൻ, നിങ്ങൾ നന്ദി കാണിക്കുന്നില്ലേ എന്ന അള്ളാഹുവിന്റെ ചോദ്യം നമ്മളെ പിടിച്ചു കുലുക്കണം. അള്ളാഹുലേക്ക് കൂടുതൽ അടുക്കാൻ ഈ അനുഗ്രഹങ്ങളൊക്കെ കാരണമാകണം. അള്ളാഹു അവന് നന്ദിയുള്ള അടിമകളുടെ കൂട്ടത്തിൽ നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തട്ടെ.